കാണാൻ കഴിയും പുസ്തകത്തിൽ സ്ത്രീയുടെ സന്തതിയാണ് പുറപ്പാട് പുസ്തകത്തിൽ പ്രസാ അവൻ പുസ്തകത്തിൽ പുരോഹിതനാണ് സംഖ്യ പുസ്തകത്തിൽ ആവർത്തന പുസ്തകത്തിൽ വിശ്വസ്തനായ പ്രവാചകനാണ് യോശിയുടെ പുസ്തകത്തിൽ സർവ്വ സൈന്യാധിപനാണ് നായവന്മാരുടെ പുസ്തകത്തിൽ അവൻ നീതിയുള്ള നായ പുസ്തകത്തിൽ വിശ്വസ്തനായ വീണ്ടടുപ്പുകാരനാണ് ഒന്നും രണ്ട് രാജാക്കന്മാർ ഒന്നും രണ്ടും ദിനോർത്തനം ഒന്നും ഈ പുസ്തകത്തിൽ ഉണ്ടാവിയ സന്തതിയാണ് എസ്റയുടെ പുസ്തകത്തിലും ശക്തനായ ശാസ്ത്രിയാണ് പുസ്തകത്തിൽ അവൻ പ്രിയനായ രാജാവാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ അവൻ ദൈവത്തിനും മനുഷ്യരുടെയും ഇടയിലുള്ള മധ്യസ്ഥനാണ് യുവന്റെ പുസ്തകത്തിൽ ഒരു വീണ്ടെടുപ്പുകാരനാണ് സങ്കീർത്തനത്തിൽ ഒരു നല്ല ഇടയനാണ് സദർശിവത്തിലാണ് സവാപ്രസംഗിയിൽ എല്ലാം മതത്തിന്റെ സമയത്ത് ഭംഗിയായി ചെയ്യുന്നവനാണ് ഉത്തമ ഗീതത്തിൽ പതിനായിരങ്ങളിൽ സുന്ദരൻ ഷാരോണിലെ പണ്ണീർ പൂവാണ് യഷ്യാവിന്റെ പ്രവചനത്തിൽ അച്യുത മന്ത്രി വിരനാൻ ദൈവം നിത്യപിതാവാണ് ഇരമ്യാവും വിലാപങ്ങളുടെയും പുസ്തകത്തിലാവും നമ്മുടെ രക്ഷകനാണ് യെസ്കലിന്റെ പുസ്തകത്തിലാവും ദൈവത്തിന്റെ മഹത്വമാണ് ദാനിയലിൻ്റെ പുസ്തകത്തിലാണ് തീയുടെ നൾ നാലാമനായി വെളിപ്പെടുന്നവനാണ് ഘോഷയുടെ പുസ്തകത്തിലാണ് മടങ്ങിപ്പോയത് സ്നേഹിച്ച് തിരിച്ചു കൊണ്ടുവരുന്നവനാണ് യോവേലിന്റെ പുസ്തകത്തിലാണ് വെട്ടിലും വെട്ടിക്കളിയും പച്ചപ്പുഴ തിന്നുകാലഞ്ഞങ്ങളെ മടക്കിക്കൊണ്ടുവരുന്നവനാണ് ആമൂസിൻ്റെ പുസ്തകത്തിലാണ് നമ്മുടെ ഭാരം ചുമക്കുന്നവനാണ് ഓപദിയവൻ്റെ പുസ്തകത്തിലാണ് നമ്മളെ ആശ്വസിപ്പിക്കുന്നവനാണ് യോനയുടെ പുസ്തകത്തിലാണ് മഹാദേവ ഉള്ളവനാണ് മീക്കയുടെ പുസ്തകത്തിലാണ് നമ്മുടെ രക്ഷകനാണ് നഹുന്റെ പുസ്തകത്തിലാണ് ദീർഘക്ഷമയുള്ളവനാണ് ഹബുക്കുക്കിന്റെ അവൻ വൈകി പോയ പ്രയോജനങ്ങളെ നമ്മളിലേക്ക് വലിച്ചടിപ്പിക്കുന്നവനാണ് സഫന്യാവിന്റെ പുസ്തകത്തിലാണ് നമ്മുടെ രക്ഷകനാണ് ഹഗായയുടെ പുസ്തകത്തിലും സകല ജാതികളുടെ മനോഹര വസ്തുവാണ് സക്കരിയാവിന്റെ പുസ്തകത്തിലും കൃപയായി വെളിപ്പെടുന്നവനാണ് മരാക്കിയുടെ പുസ്തകത്തിലാവും നീതി സൂര്യനാണ് മത്താവരുടെ സുശേഷത്തിൽ അവൻ യഹൂദന്മാരുടെ രാജാവാണ് മർക്കോസിന്റെ സുശേഷത്തിൽ അവൻ ദാസനാണ് ലൂക്കോസിന്റെ സുശേഷത്തിൽ അവൻ മനുഷ്യപുത്രനാണ് യോഹന്മാന്റെ സുശേഷത്തിൽ അവൻ ദൈവപുത്രനാണ് അപ്പോ അവൻ പ്രവൃത്തി നമ്മുടെ പകരുന്നവനാണ് റോമാ ലേഖനത്തിൽ അവൻ നീതിയാണ് ഒന്നും രണ്ടും പൊരുന്തേറും ഒരു കണ്ണ് കണ്ടിട്ടില്ല ഒരു ചെവി കേട്ടിട്ടില്ല ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്തത് നമുക്ക് വെളിപ്പെടുത്തപ്പെടുന്നതാണ് ലേഖനത്തിൽ എന്റെയും നിന്റെയും ശാപം മാറ്റാൻ എനിക്ക് വേണ്ടി ശാപ് Mamma mia Maria Venane. എഫ് എസിയ ലേഖനത്തിൽ സകലത്തെ നിർക്കുന്നവന്റെ നിറവാണ് ഫിലിപ്പിയ ലേഖനത്തിൽ അവൻ നമ്മുടെ സന്തോഷമാണ് കൊലോസിയ ലേഖനത്തിൽ അവൻ മഹത്വത്തിന്റെ പ്രത്യക്ഷയായ ക്രിസ്തു ആണ് ഒന്നും രണ്ടും ലേഖം അവൻ ആയിരം ആയിരം ദൂതന്മാരുടെ അകമ്പടിയോടെ വീണ്ടും വരുന്നവനാണ് ഒന്നും രണ്ടിമത്തേസിന്റെ ലേഖനത്തിൽ അവൻ അക്ഷയത നൽകുന്നവനാണ് തീത്തോസിന്റെ ലേഖനത്തിൽ അവൻ പ്രതിഫലത്തെ നൽകുന്നവനാണ് ഫിലോമോന്റെ ലേഖനത്തിൽ നമ്മുടെ കടം മാറ്റുന്നവനാണ് എബ്രായ ലേഖനത്തിൽ അവൻ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാണ് യാക്കോബിന്റെ ലേഖനത്തിൽ അവൻ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെ ആണ് ഒന്നും രണ്ടും ലേഖനത്തിൽ അല്ല അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാണ് ഒന്നും രണ്ടും മൂന്നും യോഹനാന്റെ ലേഖനത്തിൽ ഞങ്ങൾ കണ്ടത് ഞങ്ങൾ തൊട്ടത് ഞങ്ങൾ പ്രസ്താവിച്ചത് ജീവനാണ് യൂതയുടെ ലേഖനത്തിൽ വീഴാത്തവണ്ണം മഹിമാസനത്തിൽ കളങ്കമില്ലാത്തവനെ നിർത്തിയവനാണ് വെളിപ്പാട് പുസ്തകത്തിൽ അവൻ രാജാതിരാജൻ കർത്താതി കർത്തൻ സകല ജനവും മേഘാരൂഢനായി വെളിപ്പെടുന്നവനാണ് ഹിസ് നെയ്മിസ് ജീസസ് ക്രൈസ്റ്റ്